ഹായ്, നമുക്കിന്നൊരു മടക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിക്ക് നമ്മൾ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഉപ്പ് ചേർത്തു, ഒരു സ്പൂണ് എണ്ണ ചേർത്തു. എണ്ണ എന്ന് പറയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം, ഓയിൽ വേണമെങ്കിൽ ഓയിൽ ചേർക്കാം. അങ്ങനെ ഒരുപാട് എണ്ണ വേണ്ട, ഒരു സ്പൂണിൽ കൂടുതലും വേണ്ട. നമുക്ക് നന്നായിട്ടതൊന്ന് കുഴച്ച് നല്ലോണം മയപ്പെടുത്തിയെടുക്കാം. എത്രത്തോളം നമ്മൾ നന്നായിട്ട് മയപ്പെടുത്തിയെടുക്കുന്നോ അത്രത്തോളം ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. എല്ലാവരും പറയും റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടിക്ക് മയം ഉണ്ടാവില്ല, ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഇങ്ങനെ റഫായിരിക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇതങ്ങനെയല്ല, ശരിക്കും നല്ല മയം ഉണ്ടാവും. നമ്മൾ രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം ആയാൽ പോലും ആ ചപ്പാത്തിക്ക് നല്ല മയമായിരിക്കുമേ. നമ്മൾ പരത്തി ചപ്പാത്തിയുടെ മാവെല്ലാം നമ്മൾ ബോൾസാക്കി നമുക്ക് മാറ്റി വെക്കാം. ഒരുപാട് ബോൾസിന് ഒരുപാട് വലിപ്പം വേണ്ട, ചെറിയ വലിപ്പം മതിയേ. നമുക്കിതിനൊരു കറി ഉണ്ടാക്കാം. ചിക്കൻ പാർട്സാണ് നമ്മൾ കറി വെക്കുന്നത്. അതിന് നമുക്ക് ആവശ്യമുള്ള സാധനം, പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്ത് സവോള ഇട്ടു, പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, തക്കാളി, ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള ഇട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് നമുക്ക് നന്നായി അതൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായി വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. കുറച്ച് ഉപ്പും ചേർത്ത് നന്ന നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം നമുക്ക്. അത് നന്നായി വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അതവിടുന്ന്, അതായത് നല്ല ഗ്രേവിയായി നന്നായിട്ടതൊരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കത് മൂടി വെച്ചതാക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചപ്പാത്തി മാവ് പരത്തിയെടുക്കാം. അതായത് പരത്തിയെടുക്കുമ്പോൾ നമ്മളൊരു മൂന്ന് ചപ്പാത്തി ഇങ്ങനെ ബോൾസാക്കിയിട്ട് ഒന്ന് പരത്തി മൂന്ന് മൂന്ന് ബോൾസ് എടുക്കുന്നുണ്ട്. മൂന്നെണ്ണം നമ്മൾ അതിൻ്റെ മുകളിൽ ഓരോന്നിൻ്റെയും മുകളിൽ പൊടിയിട്ടിട്ട് അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ചപ്പാത്തി പരത്തുന്നത്. മൂന്നും ഒരുമിച്ചിട്ട് നന്നായി പരത്തി നല്ല നൈസാക്കിയാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അധികം കട്ടിയില്ലാണ്ട് എത്രത്തോളം നമുക്ക് നേർങ്ങനെയാക്കി പരത്തിയെടുക്കാൻ പറ്റും അത്രയും നേർങ്ങനെയാക്കിയിട്ട് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ നമ്മൾ ഈ മൂന്ന് വലിയ ഉരുള ഉരുളകളല്ല, ചെറിയ ഉരുളകളാണ്. അപ്പോൾ ഈ മൂന്ന് ഉരുളകളുടെയും മാവ് എല്ലാം കൂടെ പരത്തി കഴിയുമ്പം കുറച്ച് വലിപ്പം ഉണ്ടാവും. അപ്പോൾ വലിപ്പം നമ്മൾ പാത്രം നോക്കണം, നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം.
ഇത് നമ്മൾ ചപ്പാത്തി മടക്ക് ചപ്പാത്തി ഉണ്ടാക്കുമ്പം വേറെ എണ്ണയെ ഉപയോഗിക്കുന്നില്ല. എണ്ണ വളരെ കുറച്ച് എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പം നല്ല രീതിയിൽ പരത്തി അപ്പോഴേക്കും നമ്മുടെ സവോള വഴണ്ടി വരുന്ന വന്നിട്ടുണ്ട്. അത് നല്ലോണം നമുക്ക് വഴറ്റിയെടുത്ത് അത് നന്നായി ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. അതിനകത്ത് തക്കാളി ഇട്ട് അത് നന്നായിട്ട് അതൊന്ന് ഇളക്കി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ആ തക്കാളി ഒന്ന് വഴണ്ടി വരെ നമുക്ക് അടച്ച് വെച്ച് ആ തക്കാളി വഴണ്ടി വരുമ്പോഴേക്കും കുറച്ച് മുളക് പൊടി ഇട്ട് നന്നായി ചൂ ഒന്ന് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, നമ്മളിത് ചെയ്യുന്നത് സിമ്മിലിട്ടിട്ടാണ്, ഒരുപാട് തീ കൂട്ടി ചെയ്യരുത്. സിമ്മിലിട്ടിട്ട് പതുക്കെ പതുക്കെ വേണം അത് വഴണ്ടി വരാൻ വേണ്ടിയിട്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച പാർട്സിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നേ. അത് നന്നായി ഒന്ന് ഇളക്കി. ഇനി ആ നമ്മൾ വെള്ളമൊന്നും പ്രത്യേകിച്ച് ഒഴിച്ചു കൊടുക്കുന്നില്ല. അതിനകത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അവിടെ ഇതാക്കണം. ഇതായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചവെള്ളമല്ല. ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ചത് വേകാനായിട്ട് നമുക്ക് ഉള്ള വെള്ളം, അത് ഒരുപാട് വേണ്ട, ഒരു ഒരു കാ ഗ്ലാസ് വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിൽ കറിവേപ്പില ഇട്ട് നമുക്ക് ചാറ് നല്ലോണം വേകാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തി പരത്തിയത് നമ്മൾ ഒരു ചപ്പാത്തി നാല് പീസായിട്ട് നമ്മൾ മുറിച്ചിട്ട് അതിന് മുകളിലൂടെ പൊടിയിട്ട് നമ്മൾ ഒന്നിന് മീതെ ഒന്നായിട്ട് എടുത്തിടുക. അങ്ങനെ എടുത്തിടുമ്പോൾ നമുക്ക് ചപ്പാത്തി ഒന്നിനോടൊന്ന് തൊടാതെ തന്നെ നമുക്ക് ചുടാൻ നേരത്തെ എടുക്കാൻ പറ്റും. അപ്പോഴേക്കും നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഏകദേശം ഇത് നന്നാ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ചപ്പാത്തി ചുടുമ്പോൾ പൊങ്ങി വരുവേ. നമ്മൾ എണ്ണയൊന്നും അധികം ചേർത്തിട്ടേ ഇല്ല. ആകെപ്പാടെ ഒരൊറ്റ സ്പൂൺ എണ്ണയെ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഒരു സ്പൂൺ നിറച്ചൊന്നുമില്ല, ഒരു സ്പൂണിന് നിറയുന്നതിലും കുറച്ച് കുറവ്. അപ്പം നമ്മൾ ചപ്പാത്തി ഇവിടെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇത് വീഡിയോയിൽ ശരിക്കും കാണാഞ്ഞിട്ടാണ്, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് ചപ്പാത്തികൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോഴേക്കും നമുക്ക് അപ്പം നമ്മുടെ പാഴ്സിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ്റെ മസാലപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇത് ചാറ് നന്നായി കുറുകി വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഒരുപാട് ചാറ് വറ്റിച്ചെടുക്കുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് ചപ്പ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുമ്പോൾ താമസം വരില്ലേ, അപ്പോൾ രണ്ട് ചപ്പാത്തി ഒരുമിച്ച് എങ്ങനെയാണ് നമ്മൾ ചുട്ടെടുക്കുന്നതെന്ന്. അത് രണ്ട് ചപ്പാത്തി മടക്കും ഒരുമിച്ചിട്ടിട്ട് തിരിച്ച് മറിച്ച് വിട്ട് അത് നന്ന നല്ലോണം ബോൾ പോലെ പൊങ്ങി വരുവേ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും ചിക്കന്റെ പാർട്സ് കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി അതൊന്ന് കഴിച്ചു നോക്കാം. അപ്പം നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റാണ്. ഇത് രാവിലെ ഉണ്ടാക്കി വെച്ച ചപ്പാത്തി ആണെങ്കിലും വൈകുന്നേരത്തേക്ക് അത്രയും തന്നെ സോഫ്റ്റായിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് കഴിച്ച് നോ ഉണ്ടാക്കി കഴിച്ച് നോക്ക്. പിന്നെ ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും എന്റെ പിന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. ഇനി മുമ്പോട്ടും വീഡിയോ ഞാൻ ഇടുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ കടയിൽ പോകാൻ നോക്കുന്നതാണ്. അപ്പം ബായ്.